ട്രോമാറ്റിക് ഫ്രാക്ചറുകൾ, അതായത് വീഴ്ചകൾ, പരിക്കുകൾ മൂലം പറ്റുന്ന ഫ്രാക്ചറുകളായിട്ട് നമ്മുടെ ഒരു ന്യൂറോസ്പൈൻ സർജന് മുന്നിലെത്തുമ്പോൾ ആദ്യം എക്സ്റേ എടുത്തിട്ട് നമുക്ക് കാണുന്ന ഫ്രാക്ചറുകൾ ഏതൊക്കെ ഭാഗത്താണ് ഫ്രാക്ചർ നമുക്കൊരു ഏകദേശ രൂപരേഖ ഉണ്ടാക്കാം. പക്ഷേ എക്സ്റേയിൽ നിന്ന് കാണുന്നതിനേക്കാളും വളരെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ഉള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നത് CT സ്കാനിലൂടെയും, അതുപോലെ തന്നെ ഞരമ്പുകൾക്ക് എത്രത്തോളം ഡാമേജ് ഉണ്ട്, കശേരുക്കൾക്കിടയിൽ ഡിസ്കിന് എന്തെങ്കിലും തള്ളിച്ചുണ്ടായിട്ടുണ്ടോ, അതുപോലെ ക്യാൻസറോ മറ്റ് എല്ലുകൾ ബാധിക്കുന്ന രോഗങ്ങളോ ഗ്രസിച്ചിട്ടുണ്ടോ എന്നറിയുവാൻ MRI സ്കാനും വേണ്ടി വരുന്നതാണ്. ഒട്ടുമിക്ക കേസുകളിലും നമ്മൾ മരുന്ന് കൊണ്ടും ചെറിയ ഫിസിയോതെറാപ്പികൾ കൊണ്ടും അല്ലെങ്കിൽ ബെൽറ്റ് മുതലായ സംഗതികൾ കൊണ്ട് എല്ലിനെ ബലപ്പെടുത്തിയും മറ്റുമാണ് നമ്മൾ ചികിത്സിക്കാറുള്ളത്. എങ്കിലും ചില കേസുകളിൽ, ഉദാഹരണത്തിന് പറയാൻ നടുപ്പുറത്തോ അല്ലെങ്കിൽ താഴേക്ക് അരക്കെട്ടിന് അവിടെ നട്ടെല്ലിനോ കാര്യമായ ക്ഷതമോ പൊട്ടലോ ഉണ്ടെങ്കിൽ രോഗി നടക്കുമ്പോൾ രോഗിയുടെ പൂർണ്ണമായിട്ടുള്ള അപ്പർ ബോഡിയുടെ ഭാരം ആ നട്ടെല്ലിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ ആ പൊട്ടൽ കൂടാനും സുഷുമ്നാഡിക്കോ ഞരമ്പുകൾക്കോ കൂടുതൽ കൂടുതൽ ഡാമേജ് ഉണ്ടാവാനോ സാധ്യത മുൻകൂട്ടി കണ്ട് ചില കേസുകളിൽ നമ്മൾ സർജറി ഉപദേശിക്കാറുണ്ട്. ഈ സർജറി എന്ന് പറയുമ്പോൾ എല്ലിന് പൊട്ടിയ ഭാഗത്തിന് മേലെയും താഴെയും ടൈറ്റാനിയം മെറ്റൽ കൊണ്ടുണ്ടാക്കുന്ന സ്ക്രൂവും റോഡുകളും ഉപയോഗിച്ച് ബലപ്പെടുത്തുക എന്നുള്ളതാണ് സാധാരണയായി ചെയ്തു വരുന്ന ട്രീറ്റ്മെൻറ്റ്. ഇതുകൊണ്ടുണ്ടാകുന്ന ഉദ്ദേശം എന്ന് പറയുന്നത് പൊട്ടിയ എല്ലിൻ്റെ ഭാഗത്തേക്ക് ശരീരത്തിൻ്റെ ഭാരം വരാതിരിക്കുകയും 3 അല്ലെങ്കിൽ 6 മാസമോ കൊണ്ട് ആ പൊട്ടിയ എല്ലിന് ഉണക്കം സംഭവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ചികിത്സയിലെ ഒരു കൺസെപ്റ്റ്.